നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിൽ. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടി. സോ വേക്കൻസി ഏതാണെന്ന് നോക്കാം. SSC ആണ്. SSCയിൽ തന്നെ വന്നിരിക്കുന്ന വേക്കൻസി ഞാൻ കാണിക്കുകയാണ്, നോക്കിക്കോളൂ. അത് മറ്റൊന്നുമല്ല, SSC stenographer notification വന്നിട്ടുണ്ട് 2024-ല്. ഓൺലൈനായി അപ്ലൈ ചെയ്യാം നമുക്ക്. 2006 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്, 2006. Okay, group grade C D പോസ്റ്റുകളിലേക്കാണ് 2006 വന്നിരിക്കുന്നത്. Group C or group D അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, ഇതിന്റെ എക്സാം നടത്തുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ്, SSC ആണ്. കൂടാതെ ഇതിൽ ഗവൺമെൻറ് ജോബാണെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് രജിസ്ട്രേഷൻ ഡേറ്റ് ആരംഭിക്കുന്നത് 26 ജൂലൈ, അത് 2 ദിവസം മുമ്പാണ് വന്നിട്ടുള്ളത്. 26 ജൂലൈ തൊട്ട് ഓഗസ്റ്റ് 17-ാം തീയതി വരെ ഓൺലൈനായി അപ്ലൈ ചെയ്യാം. www.ssc.gov.in എന്ന വെബ്സൈറ്റിൽ കയറിയാൽ മതി, നമുക്ക് കാണാം. Selection process computer based exams ആയിരിക്കും. പ്ലസ് സ്റ്റെനോഗ്രാഫർ എന്നുള്ള തസ്തികയ്ക്കൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള സ്റ്റെനോഗ്രാഫിയുള്ള സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഡേറ്റ് നോക്കാം. നോട്ടിഫിക്കേഷൻ വന്നതും ഓൺലൈൻ ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നതും 26 ജൂലൈ ആണ്. 26 ജൂലൈ വന്ന ശേഷം നമുക്ക് ഓഗസ്റ്റ് 17 വരെ രാത്രി 11 മണി വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് 18-ാം തീയതിയാണ് പേയ്മെൻറ്റ് ഫീ ഉണ്ട്, അതായത് ഫീസ് ഉണ്ട്. 100 രൂപയാണ് ജനറൽ ആൻഡ് OBCക്ക് ഉള്ള ഫീസ്, ബാക്കിയുള്ളവർക്ക് ഫ്രീ ആണ്. A date of window for application, form correct ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് 27 തൊട്ട് 28 ഓഗസ്റ്റ് വരെ 2 ദിവസം 11 മണി വരെയുള്ള നമുക്ക് സമയം കൊടുത്തിട്ടുണ്ട്. കറക്ഷൻ ചാർജസ് ഉണ്ടാവും പേയ്മെൻറ്റിന്. പിന്നെ എക്സാം വരുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരിക്കും. സോ കൂട്ടുകാർ മറക്കരുത്. ഇതാണ് എക്സാം ഇത് പറയുന്നത്, 100 രൂപ പറഞ്ഞിരിക്കുന്നു. ഇതിന്റെ വെബ്സൈറ്റിൽ നമ്മൾ പറഞ്ഞ പോലെ ssc.gov.in എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. എക്സാം സെൻറ്റേഴ്സ് വന്നിട്ട് നമ്മുടെ ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ട്. ഇനി ഏജ് നോക്കാം. സെൻറ്റേഴ്സ് നമുക്ക് അടുത്ത് തന്നെ വരാം. ഏജ് റിലാക്സേഷൻ SC STക്ക് 5 വർഷം, OBC 3 വർഷം. Person with bench mark disabilities അല്ല ഡിസബിലിറ്റീസ് അവർക്ക് വന്നിട്ട് അൺറിസർവിന് 10 വർഷവും OBCക്ക് 13, SC STക്ക് 15 എന്നിങ്ങനെ എക്സ് സർവീസ്മെന് 3 വർഷത്തെ ഇതുണ്ട്. അങ്ങനെ ഒരുപാട് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കിട്ടുന്നതായിരിക്കും. കൂടാതെ എക്സാമിനേഷൻ പാറ്റേൺ വരുന്നത് ജനറൽ അവയർനെസ് 50 മാർക്കിന്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് 50 മാർക്കിന്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷൻ 100 മാർക്കിന് എന്നിങ്ങനെ 200 മാർക്കിന് 2 മണിക്കൂറിലുള്ള എക്സാംസ് ആയിരിക്കും നടത്തുക. റിസർവേഷൻ, മിനിമം ക്വാളിഫിക്കേഷൻ റിസർവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അൺറിസർവ്ഡ് കാറ്റഗറി 30%, OBC or EWS എന്നീ കാറ്റഗറി 25%, ഓൾ അതർ കാറ്റഗറി 20% മാർക്ക് ക്വാളിഫയിങ് mark വാങ്ങിയിരിക്കേണ്ടതാണ്.
സ്കിൽ ടെസ്റ്റിന് സ്റ്റെനോഗ്രാഫി ഡി ഇംഗ്ലീഷ് ആയിരിക്കും. സ്റ്റെനോഗ്രാഫി ഡിക്ക് ടൈം ഡ്യൂറേഷൻ എല്ലാം താഴെ പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാവുന്നതാണ്. നോക്കാം. ഇനി ബാക്കിയുള്ളത് പേ സ്കെയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പേ സ്കെയിൽ വരുന്നത് സ്റ്റെനോ ഗ്രൂപ്പ് സി വരുമ്പോൾ 9300 തൊട്ട് 34,800 എന്ന സ്കെയിലാണ് വരുന്നത്. പേ ബാൻഡ് 4200 അല്ലെങ്കിൽ 4600 എന്ന പേ ലെവലിലായിരിക്കും ഗ്രേഡ് 2-ൽ വരുന്നത്. പിന്നെ മറ്റേ SSC group D വരുമ്പോൾ 5200 ടു 20,200, 2400 ഗ്രേഡ് 1 എന്ന പേ ഗ്രേഡ് 1-ലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, ബേസിക് സാലറി 14,500 ആണിത്. ഇത് 7,600-ആണ്. പിന്നെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്നത്, എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വന്നത് നമുക്ക് കേരളത്തിലുള്ളവർക്ക് നോക്കാം. കേരളത്തിൽ എവിടെയൊക്കെ ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. കേരളത്തിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്, ഞാൻ നിങ്ങളെപ്പോലെ ഇപ്പം തന്നെ നോക്കുകയാണ്. അപ്പം ഞാൻ നമുക്ക് ഒന്നിച്ച് നോക്കാലോ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പോയിരുന്നത്. കോഴിക്കോടുണ്ട് നമുക്ക് കേരളത്തിൽ, കോഴിക്കോട് കാണുന്നുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. ഓക്കെ, സോ ഓൾമോസ്റ്റ് 4 സ്ഥലങ്ങൾ നമുക്ക് കാണുന്നുണ്ട് കേരളത്തിലുള്ളവർക്ക്. ഓക്കെ, ക്വാളിഫിക്കേഷൻസ് പറയുന്നത് അഗെയിൻ ക്വാളിഫിക്കേഷൻസ് നമ്മൾ നോക്കിയതായിരുന്നു. ക്വാളിഫിക്കേഷൻസ് ഒന്നുകൂടി വേണമെങ്കിൽ നോക്കാം. ക്വാളിഫിക്കേഷൻ വരുന്നത് 12th പാസ്സാണ്. Okay, 12th pass from a recognised university. She must be able to produce required document when asked. അപ്പോൾ ചോദിക്കുമ്പോൾ അതിനുള്ള സർട്ടിഫിക്കറ്റ് കാണിക്കാൻ ഉണ്ടായിരിക്കണമെന്നാണ്. ഏജ് വരുന്നത് ഗ്രൂപ്പ് സിക്ക് 30 വയസ്സും ഗ്രൂപ്പ് ഡിക്ക് 27 വയസ്സുമായിരിക്കും maximum age. Okay, so video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്നുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് വരുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇടുന്നത്. സോ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് നമുക്ക്. നമ്മളിങ്ങനെ ചാനലിൽ ഗ്രൂപ്പ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുക. Thank you.